ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Izzu ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ teachersday ആയിരുന്നു. എൻ്റെ ടീച്ചിങ് ജീവിതത്തിലെ ആദ്യത്തെ teachersday. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികൾ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടി കാണിച്ചിട്ട് ഒന്ന് അൺബോക്സ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകൾ. ഇത് കുറേയൊക്കെ ഗ്രീറ്റിംഗ് കാർഡ്സ് ഉണ്ട്, അതുപോലെ ചിലതൊക്കെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഒരു 2-3 പെന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ഓരോന്നും എന്തൊക്കെയാണ് നമുക്കിന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആദ്യം ഗ്രീറ്റിംഗ് കാർഡ്സുകൾ ഏതൊക്കെയാണ്, എങ്ങനെയുണ്ട്, കുട്ടികൾ സ്വയം വരച്ചുണ്ടാക്കിയതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം ഏതൊക്കെയാണ് കേട്ടോ. ഓക്കെ, ഇതിലെന്തൊക്കെയാ കുട്ടി വരച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ഇതാ അടുത്തത് ഹാപ്പി teachersday എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാ ജസ്റ്റ് ഒരു നോട്ട് പുസ്തകത്തിൽ അപ്പം വരച്ചുണ്ടാക്കിയത് തോന്നുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. പിന്നെ അടുത്താണ് ഇതാ ഇതും അതുപോലെ ഹാപ്പി teachersday എന്ന് പറഞ്ഞ് ചെയ്ത് തന്നിട്ടാണ്. പിന്നെ ഇതാ അതുപോലെ സ്മൈൽ സർ എന്ന് പറഞ്ഞിട്ട് അടിപൊളിയാക്കി വരച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ഫെയ്സിൻ്റെ വകയാണ്. ഞങ്ങളെ സ്കൂളിലുള്ള ചെറിയൊരു നല്ല, ഞാൻ നല്ല സ്റ്റോറി ഇട്ടിരുന്നു, ഒരു ചെറിയ കുട്ടിയാണ്, ആ കുട്ടിയുടെ വകയാണ്. ഇതും ഒരു പെന്നുണ്ട്, അതും ആ കുട്ടിയുടെ വക കേട്ടോ. ഹാപ്പി ഫെസിൻ ആനിക്, അതാണ് നമ്മളെ കുട്ടിയുടെ പേര്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഗ്രീറ്റിംഗ് കാർഡുകൾ. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ളത് പിന്നെ അതുപോലെ ഒരു 2-3 പെന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് റസാൻ്റെ ക്ലാസ്സിലുള്ള റസാൻ തന്നതാണ്. ഇത് രണ്ടും മിഥുലിൻ്റെ വകയാണ് കേട്ടോ, മിഥുല്. ഓക്കെ, പിന്നെ മറ്റൊരു സാധനമാണ് നമ്മളുടെ 2B ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ വക, 2B ക്ലാസ്സിലെ കുട്ടിയുടെ വക. ഇതിലൊരു മഞ്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വന്ന് നോക്കിയപ്പോൾ സാധനം കാണാനില്ല, മഞ്ചൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, ഇതിലെന്തൊക്കെ എഴുതിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആ കുട്ടി എന്താ ടീച്ചേഴ്സിന് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു happy teachers day. Great teacher is hard to find and impossible to forget. ഏതായാലും ഇതിലും ഒരു പെന്നാണല്ലേ, സ്മൂത്ത് പ്രൂഫ് റൈറ്റിംഗ്, ഒരു പെന്നുണ്ട്, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗ്രീറ്റിംഗ് കാർഡും ഉണ്ട്. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് മോളെ. ഇനി അടുത്തൊന്ന് നമുക്ക് എടുത്തു നോക്കാം. നമ്മുടെ ഐഷിൻ്റെ വകയാണ്. ഐഷിന് എന്താ എഴുതിക്കണെന്ന് അറിയില്ല. നോക്കാം, ഐഷിന് ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഐഷിന് എന്താ തന്നെ നോക്കാം നമുക്ക് ഏതായാലും. ഐഷിന് ഇതുപോലെ ഗ്രീറ്റിംഗ് കാർഡ് പോലെ ഉണ്ടാക്കി തോന്നുന്നുണ്ട് കേട്ടോ. ശരി, ഒരു കളറൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടൊരു സാധനം.
പിന്നെ അതേമാതിരി എന്താ ഇതും അതേപോലെ ഗ്രീറ്റിംഗ് കാർഡാണോ? ആ ഇല്ലില്ല, ആ അതൊക്കെ ഐഷിൻ വരച്ചിട്ട് തന്നതാണ് ടീച്ചേഴ്സ് ഡേക്ക് പുള്ളിക്കാരിയുടെ വക. ഓക്കെ, അപ്പോൾ thank you ഐഷിൻ. ഇനി അടുത്തത് ഇത് നമ്മളെ ലിയനല്ലേ? ആ ലിയന്റെ ലിയ തന്ന കേട്ടോ, ഒരു ചോക്ലേറ്റ് ആണ്, വെഫാറോ ഫിംഗേഴ്സ്. Thank you Liya. പിന്നെ അപ്പോൾ അടുത്തത് ഇത് പിന്നെ നമ്മളെ മദ്രസിലെ കുട്ടിയുണ്ട്, എന്താ നമ്മളെ പാത്തുന്നൊക്കെ വിളിക്കണ നമ്മളെ ഐഷ മർവ കുട്ടിയുടെ വകയാണ് കേട്ടോ ഇത്. രാവിലെ മദ്രസിലേക്ക് ചെന്നപ്പോൾ വന്ന ഉടനെ തന്നെ ഉള്ളെടുത്ത് വന്നതാണ്, ഉസ്താദേ ഹാപ്പി teachersday എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. ഏതായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടിട്ട് അല്ല പിടിച്ചിട്ട് എന്തോ മഞ്ചാണ് എന്നൊക്കെ തോന്നുന്നുണ്ട്. നമുക്കതിനെ നോക്കി നോക്കാം. എനിക്ക് പൊട്ടിച്ചാനും കഴിഞ്ഞില്ലല്ലോ റബ്ബേ, കത്രിക്കന്തി എടുത്ത് പോരണ്ടി. I think it's നബാട്ടി. അതിൽ നമുക്ക് പൊട്ടിച്ച് നോക്കാം എന്താണെന്നറിയാൻ. നമുക്ക് ഈ പേപ്പർ കീറുന്ന വേണ്ടി വരും. തോന്നി ഒരു നബാട്ടിയുടെ പാക്കറ്റ്. എന്നോട് വന്നിട്ട് പറഞ്ഞത് എന്താന്ന് വെച്ചാല് ഒരു നബാട്ടി ഓളെന്നോട് വന്നിട്ട് പറഞ്ഞതാണ്, ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടി രാത്രി 12 മണി വരെ ഇരുന്നിട്ടുണ്ട്, ഇത് ഈ പുറത്ത് എഴുതിയതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് സ്വയം എഴുതി ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞത്. ഞാൻ ഇന്നലെ രാത്രി പോയിക്കാണ്ട് ഏതൊരു ഷോപ്പിൽ വരെ പറഞ്ഞു, അവിടെ പോയി വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് തന്നതാട്ടോ. അതിലും ഒരുപാട് സന്തോഷം മോളെ, ഒരുപാട് സ്നേഹം മാത്രം. ഓക്കെ, പിന്നെ ഇത് ഈ രണ്ട് മിഠായും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് മിഠായി എന്ന് പറഞ്ഞാൽ ഏത് കുട്ടീൻ്റെയാന്ന് എനിക്ക് ഓർമ്മയില്ല, ആ കുട്ടി ക്ലാസ്സിൽ വന്ന് തന്നതാണ്. അതുകൊണ്ട് പിന്നെ അതേപോലെ ഇത് നമ്മുടെ റിഫ്ല റസാഖ് നീ നമുക്ക് ലാസ്റ്റായിട്ടൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ആ ഗിഫ്റ്റ് എന്താ കൊണ്ട് നടന്നത് എന്താ വെച്ചാൽ ആ ഗിഫ്റ്റിന്റെ സംഭവങ്ങളൊക്കെ നോക്കിയത് ഓളായിരുന്നു. അപ്പൊ നമുക്കതിലും ഇത് നോക്കാം. ആ ലാസ്റ്റ് ഞാനത് പറഞ്ഞുതരാം കേട്ടോ എന്താണ്. റിഫ്ല റസാഖിന്റെ വക നല്ലൊരു എന്താ പെന്നാണ് കേട്ടോ. ഓക്കെ, ഓ അടിപൊളി പെന്ന്, മാഷാ അല്ലാ. ഒരു അടിപൊളി പെന്നാണ് റിഫ്ല റസാഖിന്റെ വക. എന്തായാലും ഒരുപാട് സന്തോഷം മോളെ, thank you, thank you so much. പിന്നെ ഇനി അവസാനത്തെ ഐറ്റം നമ്മുടെ മിഥുലിന്റെ വക. മിഥുലിന്റെ ടീച്ചർ അവിടെ സ്കൂളിലുള്ള ടീച്ചറിന്റെ കുട്ടിയാണ് കേട്ടോ, ഷൈനി മിസ് എന്ന് പറയുന്ന ടീച്ചറുടെ കുട്ടിയാണ് മിഥുല്. അപ്പോൾ ഓനിന്റെ ക്ലാസ് തന്നെയാണ്, നല്ല കമ്പനിയാണ് ആള്, ചെറിയൊരു കുട്ടിയാണ്, എന്താ ഉഷാറാണ് ആള്. അപ്പോൾ ഓന്റെ ബോക്സിൽ ഓനെന്തോ ഒരു ഗിഫ്റ്റ് കാര്യമായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഇസ്മായിൽ സാറിന് കൊടുക്കണം എന്ന് പറഞ്ഞ് വാങ്ങിയതാന്ന് പറയുന്നുണ്ട് ടീച്ചർ. ഏതായാലും നമുക്ക് തുറന്നു നോക്കാം.
എന്താന്നറിയില്ല, നമുക്കതിലും തുറന്നു നോക്കാം. ഒരു മഗ്ഗാണോ അറിയില്ല, നോക്കിയേക്കല്ലേ. ഒരു ബോക്സ് ഉണ്ട്. ഇപ്പൊ എങ്ങനെ തുറക്കാം? അങ്ങനെ ആയിരിക്കും അല്ലേ? ആ, അതല്ല, അടിപൊളി മഗ്ഗാട്ടോ. മഗ്ഗല്ല, കപ്പ് കപ്പ്. ഓ, ദാ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് നിങ്ങൾ. If we have love, we don't need anything else. ഒരു അടിപൊളി മഗ് കേട്ടോ, നമ്മളെ മിഥുലിന്റെ വക. എന്തായാലും മിഥുലെ ഒരുപാട് സന്തോഷം. നല്ല ഒരു അടിപൊളി ഗിഫ്റ്റ് സമ്മാനിച്ചതിന്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ്. ആ, പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്. ഇത് നമ്മുടെ ഇഷലിന്റെ വക തന്നായിരുന്നു കേട്ടോ. ഇഷലിന്റെ വക ഹാപ്പി teachersday. ഞാനിതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചപ്പോൾ നമ്മളെ പെങ്ങളൊട്ടി ആദ്യം ഇതാണ് തുറന്നത്. ഇതിലെന്തോ മഞ്ചും പെന്നൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതൊക്കെ ഓളങ്ങോട്ട് എടുത്തുകൊണ്ടുപോയി. അതുകൊണ്ട് ഇഷലെ ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇതിന്റെ ഈ വീഡിയോന്റെ ഏറ്റവും അവസാനത്തിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗിഫ്റ്റായിരുന്നു ഇന്നത്തെ, സോറി, ഇന്നലത്തെ. എന്താ വെച്ചാൽ ഞാൻ ഏകദേശം സ്കൂൾ വിടാൻ സമയമായിട്ടുണ്ട്. വൈകുന്നേരം സ്കൂൾ വിടാനുള്ള സമയത്തൊക്കെ ആയപ്പോൾ റിഫ്ല എന്ന് പറഞ്ഞ കുട്ടിയിട്ടുണ്ട്. നേരത്തെ ഈ ഒരു ഗിഫ്റ്റ് തന്നില്ലേ, പെന്ന് ഗിഫ്റ്റ് തന്നില്ലേ, ഈ കുട്ടി വന്നിട്ട് പറഞ്ഞു, സാറേ സാറൊന്ന് ക്ലാസ്സിലേക്ക് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ മോളെ, എന്ത് പറ്റി ചോദിച്ചു. അതൊക്കെ ഉണ്ട് സാർ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കണ്ണ് പൂട്ടിയിട്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, കണ്ണ് പൂട്ടിയിട്ട് വന്നാൽ ഞാൻ കൊഴിഞ്ഞാടൂലേന്ന് ചോദിച്ചു. അപ്പൊ അത് സാറൊന്നും പേടിക്കണ്ട, ഞാൻ കൈ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഓളെന്നെ കൈ പിടിച്ചിട്ട് ഞാൻ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നിട്ട് ഞാൻ അവിടെ എത്തി ക്ലാസ്സിൽ കണ്ണു പൂട്ടി ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലെത്തി കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഇവരുടെ രീതിയിൽ അവരുടേതായ രീതിയിൽ ഭംഗിയാക്കിയിട്ട് ഹാപ്പി teachersday എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ക്ലാസ്സിലുള്ള എല്ലാവരും കൂടി ഹാപ്പി teachersday എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു അടിപൊളി സർപ്രൈസ് ഗിഫ്റ്റ് എനിക്ക് അന്ന്, സോറി, ഇന്നലെ തന്നു. അത് 2 എ ക്ലാസ്സിലെ കുട്ടികളാട്ടോ. ഏതായാലും ഒരുപാട് സന്തോഷം. teachersday ആദ്യമായിട്ടൊരു ടീച്ചർ ജോലി ചെയ്യുന്നു, അതിൽ ആദ്യത്തെ ടീച്ചേഴ്സ് ഡേക്ക് ഇത്രയും നല്ല സമ്മാനങ്ങളൊക്കെ കിട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ഈ സമ്മാനങ്ങളൊക്കെ തന്ന എല്ലാ കുട്ടികൾക്കും പടച്ചോൻ ഉയർന്ന പദവി തന്നെ നൽകട്ടെ, ഉന്നതങ്ങളിൽ കീഴടക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, പഠിച്ച് പഠിച്ച് വലിയ ഉന്നതങ്ങളിലേക്ക് എത്താനുള്ള തൗഫീഖ് പടച്ചോൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും എല്ലാവരോടും സ്നേഹം മാത്രം, ഒരുപാട് സന്തോഷം. അപ്പോൾ ഓക്കെ, ഇനി ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം എന്ന്. അപ്പോൾ okay, bye guys, thank you, thank you so much. See you soon the next video.